ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു LIC ഏജൻറ്റും health insurance അഡ്വൈസറുമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു 35 വയസ്സുകാരൻ ഇൻഷുറൻസ് എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ആളെന്നോട് പറഞ്ഞത് ആൾക്കും വൈഫിനും മകൾക്കും വേണ്ടിയാണ് പോളിസി എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു പാരൻസിന് വേണ്ടേന്ന്. അപ്പോൾ ആൾ പറയുക പാരൻസിന് 10-65 വയസ്സ് കഴിഞ്ഞില്ലേ, അവർക്ക് ഇനി എങ്ങനെ പോളിസി എടുക്കാൻ പറ്റുക? അതെന്താ എടുക്കാൻ പറ്റില്ലേ? എടുക്കാൻ പറ്റും. 65 വയസ്സല്ല, 80അല്ല, 90അല്ല, 100 വയസ്സായാലും ഇപ്പോൾ health insurance ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആളെന്നോട് പറഞ്ഞൊരു വേറൊരു കാര്യമുണ്ട് കേട്ടോ. അവർക്ക് ഇത്ര നാളായിട്ട് ഒരു പോളിസി പോലും എടുത്തു വയ്ക്കാൻ പറ്റിയില്ല എന്ന്. അത് അങ്ങനെ പറയാമോ? കാരണം അവർ ഇത്രയും നാളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീട് വയ്ക്കാനും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാനും കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് ഓടിയപ്പോൾ അവർ അവരുടെ കാര്യം മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ പിന്നെ അത് മാത്രമല്ല, അവർക്ക് അന്ന് EMI പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പോളിസി ചെയ്യണമെങ്കിൽ 20,000 ഒക്കെ ഒരുമിച്ച് 15,000 ഒക്കെ ഒരുമിച്ച് നമ്മൾ അടക്കണമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് മാസം ഒരു 1000 രൂപയൊക്കെ വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് പോളിസി സ്വന്തമാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു കാര്യമാണ് health insurance പോളിസി. നമ്മൾ കാറ് വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെ EMI ആയിട്ട് ലോൺ സംവിധാനം ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും വേണ്ട കാര്യം ഹെൽത്ത് ഇൻഷുറൻസാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പെട്ടെന്നൊരു വയ്യായ്ക വന്നാൽ നമ്മൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കും, ഉറപ്പായിട്ടും എത്തിക്കും. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പൈസ ചിലവാക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ ആദ്യം എന്താ ചെയ്യുക? ഭാര്യയുടെ കയ്യിലോ ഒക്കെ കിടക്കുന്ന എന്തെങ്കിലും ഗോൾഡ് വല്ല വളയോ മാലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പോൾ ഊരി വിൽക്കോ പണയം വയ്ക്കോ അതൊക്കെ ആയിരിക്കും ചെയ്യുക. ഇനി അഥവാ പൈസ ഇത്തിരി ഉള്ളവനാണെങ്കിലോ അവൻ ബാങ്കിൽ അത്രയും നാൾ കഷ്ടപ്പെട്ട് ബാങ്കിലിട്ടിരിക്കുന്ന ആ പൈസയൊക്കെ ഒറ്റയടിക്ക് തീരും, നോക്കണ്ട പിന്നെ. അപ്പം അത്രയും നാൾ കൊണ്ട് കഷ്ടപ്പെട്ട പൈസയായിരിക്കും, അതൊക്കെ അവിടെ കിടക്കട്ടെ. നമ്മൾ നമ്മളുടെ വരുമാനത്തിൽ നിന്ന് നിസ്സാരമായൊരു തുക കൊണ്ട് നമുക്ക് health insurance ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ നമ്മൾ എന്തിന് നമ്മൾ സമ്പാദിച്ചതൊക്കെ വെറുതെ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിച്ച് കളയണം? അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പറ് 9048264552. Thank you.